Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഒറ്റത്തൂണിലെ 6 വരി പാലത്തിന്റെ പണികളാണ്. അത് നമ്മളുടെ കേരളത്തിൽ വന്നിരിക്കുന്നത് Alappuzha ജില്ലയിലെ അരൂർ തുറവൂർ ഭാഗത്താട്ടോ. അതിന്റെ പണികളാണ് അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു എലിവേറ്റഡ് ഫ്ലൈഓവറിന്റെ മുകൾ ഭാഗത്ത് Toll plaza വരുന്നത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലും അതുപോലെ തന്നെ എവിടെയെങ്കിലും ഇതേമാതിരി എലിവേറ്റഡ് ഫ്ലൈഓവറിന്റെ മുകൾ ഭാഗത്ത് Toll plaza കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് അരൂർ കുമ്പളം പാലം. ഇതാണ് എറണാകുളം ജില്ലയും Alappuzha ജില്ലയും ബന്ധിപ്പിക്കുന്ന പാലട്ടോ. അവിടുന്നാണ് നമ്മളെ aroor thurvur elevated flyover തുടങ്ങുന്നത്. കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ട് വീണ്ടും രണ്ടാമതും നമ്മളെ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ പണികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് അരൂർ ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് വലത് ഭാഗത്തൂടെ അങ്ങനെ വരുന്ന റോഡുണ്ടില്ലേ, ആ റോഡാണ് നമ്മളെ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, തോപ്പുംപടി, പള്ളുരുത്തി ഭാഗത്തുനിന്ന് വന്ന് അരൂർ ഭാഗത്തേക്ക് കയറുന്നത്. അപ്പൊ ഇതിങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് aroor thurvur elevated flyover കടന്നു പോകുന്നത്. കുറെ പ്രത്യേകതകളുണ്ട് ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്. അതുപോലെ തന്നെ 4 റാമ്പുകളാണ് ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവറിലുള്ളത്. അതിലെ ആദ്യത്തെ റാമ്പ് വന്നിരിക്കുന്നത് അരൂർ ഭാഗത്താണ്. എന്ന് വെച്ചാൽ ആറുവരിപ്പാതയിൽ നിന്നും നേരെ അരൂർ ടൗണിലേക്ക് ഇറങ്ങാനും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തോപ്പുംപടി, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക് പോകുന്ന ആളുകളൊക്കെ ഈ റാമ്പ് മുഖാന്തരം താഴത്തേക്ക് ഇറങ്ങേണ്ടതാണ്. അപ്പൊ ഈ ജംഗ്ഷനിലാണ് ഇപ്പൊ കാര്യമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. മുകൾ ഭാഗത്ത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗർഡർ ലോഞ്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെതായ കുറച്ച് ബ്ലോക്കുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. പക്ഷെ ഇവിടെ ബ്ലോക്ക് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരൂർ ജംഗ്ഷനിലുള്ള ബ്ലോക്കാണ് ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തുറവൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളാണ് അധികം ഈ ഭാഗത്ത് ബ്ലോക്കിൽ പെടുന്നത് കേട്ടോ. പക്ഷെ മറുഭാഗത്ത് ഇതേമാതിരി ബ്ലോക്കില്ല. കാരണം ആ ജംഗ്ഷനിൽ നിന്ന് നേരെ നമ്മൾ തുറവൂർ ഭാഗത്തേക്ക് പോവുകയാണ്. പിന്നെ ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ അവിടെ വേറെ പ്രത്യേകത ഉണ്ട്. ഇതിന്റെ രണ്ട് ഭാഗത്തും CYCLE TRACK വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വഴിയെ കാണുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒറ്റത്തൂണിലെ പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് 7 ഗേർഡറുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് പല ആളുകളും ചോദിച്ചതാണ്, ഇത്രയും ചെറിയ പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് എങ്ങനെയാണ് 7 ഗേർഡറുകൾ നിൽക്കുക എന്നുള്ളത്. അപ്പൊ ഈ പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് ആദ്യം ക്രോസ് ആയിട്ട് ഒരു സ്റ്റീലിന്റെ ഒരു ഗേർഡർ വെക്കുന്നുണ്ട്. അതിന്റെ മുകൾ ഭാഗത്താണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. പിന്നീട് അത് പൂർണ്ണമായിട്ട് അഴിച്ചു മാറ്റിട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഈ ഗേർഡറുകൾ തമ്മിൽ ഒരു ക്രോസ് ഗേർഡർ വരുന്നുണ്ട്, കണക്ഷൻ. ആ കണക്ഷനിലാണ് പിന്നീട് ബാക്കി എല്ലാ ഗേർഡറുകളും ജോയിന്റ് ആയി നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പല സ്ഥലത്തും പീർ ക്യാപ്പിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില സ്ഥലത്ത് പീർ ക്യാപ്പിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുമാതിരി ചില സ്ഥലത്ത് ലോഞ്ചിങ് നടന്നിരുന്നു. എന്നാലും കുറേ ഭാഗത്ത് കാസ്റ്റിംഗ് ഇതിന്റെ മുകൾ ഭാഗത്ത് പൂർത്തീകരിച്ചിരുന്നു, എന്ന് വെച്ചാൽ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു 90% ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് പീർ ക്യാപ്പിന്റെ മുകളിൽ ഗേർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ട് കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം. ആ പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ വെറും 3 ഗേർഡറുകൾ മാത്രം നിൽക്കുന്നുള്ളൂ. ബാക്കി രണ്ട് ഭാഗത്തുമുള്ള ഗേർഡറുകൾ സപ്പോർട്ട് ചെയ്യണത് ക്രോസ് ആയിട്ട് വന്ന ക്രോസ് ഗേർഡറുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ എലിവേറ്റഡ് ഫ്ലൈഓവറിന്റെ അടിഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ റോഡുകൾ നല്ല വീതി ഉണ്ട് കേട്ടോ. പണി പൂർത്തിയായി കഴിഞ്ഞാൽ ശരിക്കും നല്ല വീതിയിൽ തന്നെ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ജംഗ്ഷനുകളിലൊക്കെ യു ടേണുകൾ വരുന്നുണ്ട്, അതിന്റെ വർക്കും നടക്കുന്നുണ്ട് രണ്ട് ഭാഗത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പീർ ക്യാപ്പിന്റെ പീറുണ്ട്, പീറിന്റെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട്. ഡ്രൈനേജിന്റെ വർക്കും നടക്കുന്നുണ്ട് ഓരോ ഭാഗത്ത്. ഇതിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് പല പല വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ചില സമയത്തുള്ള ഓരോ ടെക്നിക്കൽ പ്രോബ്ലംസ് ആണ്. അതൊക്കെ ഇപ്പൊ ശരിയാക്കിയിട്ട് ഇപ്പൊ വർക്കുകൾ രണ്ടാമതും പുനരാരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഓരോ ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് സ്റ്റീലല്ല കേട്ടോ, അത് വേറൊരു സംഭവമാണ്. അതൊക്കെ വഴിയെ വരുന്നുണ്ട്, ഓരോന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ ജംഗ്ഷൻ വരുന്ന സമയത്ത് യു ടേൺ എടുക്കാനുള്ള സ്ഥലങ്ങളുടെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. എന്തായാലും ഇതുപോലെയുള്ള ഒരു എലിവേറ്റഡ് ഫ്ലൈഓവർ നിർമ്മിക്കുന്ന സമയത്ത് ഇതിന്റെ മുകൾ ഭാഗത്തു നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി റാമ്പുകൾ നിർമ്മിക്കുന്ന വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മളെ കോയമ്പത്തൂർ അവിനാശി റോഡിലൊരു ഫ്ലൈ ഓവർ ഉണ്ട്. ഏകദേശം 11-12 കിലോമീറ്റർ വരുന്നുണ്ട്. അത് ഒറ്റത്തൂണിലെ നാലുവരിപ്പാതയാണ്. പക്ഷെ അതിൽ ഓരോ സ്ഥലത്തും ജംഗ്ഷനിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതേമാതിരി തന്നെ റാമ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത റാമ്പ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തിരൂർ ഭാഗത്താട്ടോ. അപ്പൊ ആദ്യത്തെ റാമ്പ് നമ്മൾ എറണാകുളത്ത് നിന്ന് ഇടപ്പള്ളി വഴി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അരൂർ ജംഗ്ഷനിൽ, പിന്നീട് ചന്തിരൂർ ഭാഗം. ഇതാണ് ചന്തിരൂർ ഭാഗം. അപ്പൊ ഇവിടുന്നും തുറവൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ചന്തിരൂർ ഭാഗത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ റാമ്പ്. റാമ്പിന്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പെയിന്റിംഗ് വർക്ക് മാത്രമേ ഉള്ളൂ. ക്രാഷ് ബാറിന്റെയും ഡിവൈഡറിന്റെയും വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 8 മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നത് കേട്ടോ. അന്ന് വന്ന സമയത്ത് ഈ റാമ്പിന്റെ പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തായാലും റാമ്പിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. 8 മാസം കൊണ്ട് നല്ല മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ പഴയ വീഡിയോ ഞാൻ ലാസ്റ്റ് കൊടുക്കാട്ടോ, അതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. 24.5 മീറ്റർ വീതിയാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടക്കുന്നത്. അതുപോലെ തന്നെ ആദ്യം 12.75 കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ നീളം പറഞ്ഞിരുന്നത്. ഇപ്പൊ ഏകദേശം ഒരു 400 മീറ്റർ കൂടി കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. 13.15 കിലോമീറ്റർ നീളമായിട്ടുണ്ട്. അരൂരിൽ നിന്നും തുടങ്ങിയിട്ട് പിന്നീട് തുറവൂർ ജംഗ്ഷനിലാണ് ഈ ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. അശോക ബിൽഡ് കോണാണ് ഇതിന്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് Toll plaza വരുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇതുപോലത്തെ റോഡുകളിൽ സഞ്ചരിച്ചിട്ടുണ്ടാവുക ലോറി ഡ്രൈവേഴ്സാണ്. അവർക്ക് ആരെങ്കിലും ഇതേമാതിരി എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് Toll plaza കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കാരണം എനിക്കും കൂടി അറിയാം, അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കും കൂടി അറിയാൻ സാധിക്കുമല്ലോ. അപ്പൊ ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നീട് കുമ്പളം Toll plaza ഉണ്ടാവുകയില്ല എറണാകുളം ജില്ലയിൽ. അത് നേരെ പിന്നീട് ഈ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തായിരിക്കും.
അപ്പൊ ഇതുവരെ റോഡ് ആറുവരിപ്പാതയാണ്. പിന്നീട് ടോൾ പ്ലാസന്റെ അവിടെ വീതി കൂടിയിട്ടുണ്ട് കേട്ടോ. അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പീർ ക്യാപ്പിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഗേർഡർ ലോഞ്ചിങ് കഴിഞ്ഞ സ്ഥലത്ത് ഡക്ക് ഷീറ്റിന്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതിന്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് ഭാഗത്ത് ഇനി വർക്കുകൾ നടക്കാനുണ്ട്. അപ്പൊ ഇതാണ് എരമല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം. ഈ എരമല്ലൂർ എന്ന് പറഞ്ഞ ഭാഗത്താണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ 11 ടോൾ പ്ലാസകളാണ് നിലവിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിലെ Malappuram ജില്ലയിലെ വെട്ടിച്ചിറ ടോൾ പ്ലാസയും അതുപോലെ തന്നെ കോഴിക്കോട് ബൈപ്പാസിൽ വന്ന പന്തിരങ്കാവ് ടോൾ പ്ലാസന്റെയും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും ടോൾ പിരിച്ചു തുടങ്ങിയിട്ടില്ല. പിന്നെ ടോൾ പിരിച്ച് തുടങ്ങിയ സ്ഥലം എന്ന് പറയാനുള്ളത് നമ്മളെ മാഹി ബൈപ്പാസിന്റെ മുകളിൽ ഒരു ടോൾ പ്ലാസ ഉണ്ട്. അത് താൽക്കാലികം മാത്രമാണ്. കല്യാശ്ശേരി ഭാഗത്ത് ടോൾ പ്ലാസന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മാഹി ബൈപ്പാസിലെ ടോൾ പ്ലാസ ഒഴിവാക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ അരിക്കാടി, ഉപ്പള ഭാഗത്ത് അരിക്കാടി ഭാഗത്ത് താൽക്കാലികമായിട്ട് ടോൾ പ്ലാസ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ടോൾ പിരിച്ചു തുടങ്ങിയിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിപ്പം ടോൾ പ്ലാസ വരുന്നതിൻ്റെ അടിഭാഗത്തോട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എലിവേറ്റഡ് ഫ്ലൈഓവറിൻ്റെ അടിഭാഗം. ഇവിടെ പീറിൻ്റെയും പീർ ക്യാപ്പിൻ്റെയും വ്യത്യാസം കണ്ടാൽ നിങ്ങൾ 3 പീറുകളാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്ന വർക്ക് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പണി നടക്കുന്ന ഭാഗമുണ്ടല്ലോ, വർക്ക് നടക്കുന്ന സ്ഥലത്ത് കൂടെ വാഹനങ്ങൾ കടത്തി വിടൂല. പക്ഷെ അവിടെ പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്തിട്ടാണ് മറുഭാഗത്തുള്ള റോഡിൽ കൂടെയാണ് പിന്നീട് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും നല്ല വേഗതയിൽ തന്നെ നമ്മളെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം പല സ്ഥലത്തും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റിംഗ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറും സെൻട്രൽ ഡിവൈഡറിനും വർക്ക് കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇതേമാതിരി വർക്ക് നടക്കാനുള്ളൂ, ഗാർഡർ ലോഞ്ചിങ് നടക്കാനുള്ളൂ. അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്ത റാമ്പ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അരൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കേട്ടോ. അപ്പൊ ഇതാണ് കുത്തിയതോട് പാലം. ഈ കുത്തിയതോട് പാലത്തിന്റെ അവിടെ നിർമ്മാണത്തിൽ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ഭാഗത്ത് വന്നിരിക്കുന്നത് സ്റ്റീൽ ഗാർഡറാണ്. ബാക്കി എല്ലാ സ്ഥലത്തും വന്നിരിക്കുന്നത് PSC ഗാർഡറാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അടുത്ത റാമ്പ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എരമല്ലൂർ ഭാഗം ടോൾ പ്ലാസ കഴിഞ്ഞിട്ടാണ് പിന്നീട് കുത്തിയതോട്, കുത്തിയതോട് കഴിഞ്ഞിട്ടാണ് പിന്നീട് റാമ്പ് വന്നിരിക്കുന്നത്. നോക്കി നിങ്ങൾ ഇടത് ഭാഗത്ത് റാമ്പിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം അരൂർ ഭാഗത്തുനിന്ന് തുറവൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഒരു സൈഡിൽ മാത്രമേ റാമ്പുള്ളൂ. അത് വന്നിരിക്കുന്നത് കുത്തിയതോട് ഭാഗത്തുമാണ്. അപ്പൊ ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, അതാണ് റാമ്പ് കേട്ടോ. റാമ്പിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വർക്കുകളെല്ലാം അത്യാവശ്യം നല്ല വേഗത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ആ റാമ്പിന്റെ അടിഭാഗമാണ് നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പീറിന്റെ മുകൾ ഭാഗത്ത് രണ്ട് ഗേർഡുകൾ വെച്ചിട്ടാണ് റാമ്പ് നിർമ്മിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഗേർഡുകൾ തമ്മിൽ പൂർണ്ണമായിട്ട് കണക്ഷൻ വന്നിരിക്കുന്നത് ക്രോസ് ഗേർഡുകളാണ്. കണ്ടോ, കോൺക്രീറ്റിന്റെ ഓരോ പീസുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗേർഡറുകൾ തമ്മിലുള്ള അനക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കും ചലിക്കാതിരിക്കാൻ വേണ്ടി പിടിച്ചു നിർത്തുന്നത്. സത്യം പറഞ്ഞാൽ ഈ പാലങ്ങളുടെയൊക്കെ നിർമ്മാണം ഒരു സംഭവം തന്നെ. ഇതിനു മുമ്പ് നിങ്ങൾ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റിന്റെ നിർമ്മാണം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ 32 മീറ്ററാണ് ഒരു ഭാഗത്തുള്ള ഒരു തൂണിന്റെ ഹൈറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് Malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസാണ്. 2 കിലോമീറ്ററാണ് അതിന്റെ നീളം. പിന്നെ ഇതെന്താ സംഭവം? ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, നമ്മൾ ഈ ഡ്രൈനേജിന്റെ നിർമ്മാണത്തിന് വ്യത്യാസം സ്റ്റീലല്ല ഉപയോഗിച്ചിരിക്കുന്നത്, വേറൊരു സംവിധാനമാണ് എന്നുള്ളത്. ഇതാണ് GFRP എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ഫൈബർ റീഎൻഫോഴ്സ്ഡ് പോളിമർ എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ഇത് വളരെയധികം ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള നല്ല സ്ട്രെങ്ത്തുമുണ്ട്. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈഓവറിന്റെ അവിടെയുള്ള ഡ്രൈനേജിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതേപോലത്തെ സാധനം ഉപയോഗിച്ചിട്ട് വീടുകളുടെ കോൺക്രീറ്റിംഗ് നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കരണ്ട് പിടിക്കില്ല, കാരണം ഇത് സ്റ്റീലല്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ വലിയ ചൂടുകളൊക്കെ നല്ല ഇതിൽ തന്നെ ഇത് സ്ട്രെങ്തനായിട്ട് നിർത്തും. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഈ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ രണ്ട് ഭാഗത്തും സൈക്കിൾ ട്രാക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ വർക്കിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇന്റർലോക്കിന്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം തുറവൂർ ഭാഗത്ത് ആണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പാലത്തിന്റെ മുകൾ ഭാഗത്തുള്ള ക്രാഷ് ബാരറൊക്കെ പെയിന്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈക്കിൾ ട്രാക്കിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മളെ തീരദേശപാതന്റെ കാര്യമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തീരദേശപാതന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ സൈക്കിൾ ട്രാക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഡ്രൈനേജിന്റെയും അതുപോലെ തന്നെ സർവീസ് റോഡിന്റെയും ഇടയിലായിട്ടാണ് സൈക്കിൾ ട്രാക്കിന്റെ വർക്ക് നടക്കുന്നത്. ഇവിടെ ഇന്റർലോക്കിന്റെ വർക്കാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കരമായ ഒരു മാറ്റം തന്നെയാണ്. ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്, കാരണം സൈക്കിളിൽ പോകുന്ന ആളുകൾക്കും ഈ സൈക്കിൾ ട്രാക്ക് കൂടെ കടന്നു പോയത്. പക്ഷേ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഇപ്പൊ നമ്മള് എറണാകുളത്ത് സുഭാഷ് പാർക്കിന്റെയും ഹൈക്കോടതിന്റെ അവിടെയൊക്കെ സൈക്കിൾ ട്രാക്ക് ഉണ്ട്. അവിടെ ഒരു പച്ച പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ മുകൾ ഭാഗത്തൊക്കെ ഓട്ടോറിക്ഷയും ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. സൈക്കിൾ ട്രാക്ക് സൈക്കിൾ ട്രാക്കിൽ കൂടെ സൈക്കിൾ മാത്രം സഞ്ചരിക്കാൻ വേണ്ടിയുള്ളതാണ്. നോക്കിയാൽ എലിവേറ്റഡ് ഫ്ലൈ ഓവർ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ്ട. അപ്പൊ ഇത് കാണുമ്പോൾ ഇനി പലരും ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ ഫ്ലൈ ഓവർ ഇങ്ങനെ വളവുകൾ കൊടുത്തിരിക്കുന്നത്? നമ്മളെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റും ഇതേമാതിരി തന്നെ പണിതിരിക്കുന്ന പല സ്ഥലത്തും വളവുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾ ഇതിന്റെ സൈഡിൽ ക്രാഷ് ബാറിന് വേണ്ടി പെയിന്റിങ് നടന്നിരിക്കുന്നു. ഇനി ഡിവൈഡറിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പെയിന്റിങ്ങിന്റെ. എന്തായാലും വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെന്ന് കയറുന്ന സ്ഥലമാണ് ഇനി തുറവൂരുടെ. ഈ തുറവൂർ ഭാഗത്താണ് ഇനി അടുത്ത റാമ്പുള്ളത്. പക്ഷെ അതിന്റെ പണികളൊന്നും ആയിട്ടില്ല കേട്ടോ. അവിടെ പീറിന്റെ വർക്ക് മാത്രം, പക്ഷേ പീറിന്റെ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ നടന്നിട്ടുള്ളൂ, വേറെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. അപ്പൊ തുറവൂർ ജംഗ്ഷനിലാണ് നമ്മളെ aroor thurvur elevated flyover വന്ന് അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീടാണ് അടുത്ത റീച്ച് തുടങ്ങുന്നത്. അപ്പൊ ഞാനിതിൽ പറഞ്ഞു ഒറ്റത്തൂണിലെ ആറുവരി പാലം എന്ന് പറഞ്ഞു, aroor thurvur elevated flyover. അപ്പൊ പലരും ചിന്തിക്കുന്നുണ്ടാവും, അപ്പൊ എന്തുകൊണ്ടാണ് കാസർഗോഡും ഇതേമാതിരി ഒറ്റത്തൂണിലെ ആറുവരി പാലമല്ലേ എന്നുള്ളത്. സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ കാസർഗോഡ് ജില്ലയിലെ ഒറ്റത്തൂണിലെ ബോക്സ് ഗേർഡർ കൊണ്ട് നിർമ്മിച്ച ആറുവരി പാലമാണ്. പക്ഷെ aroor thurvur elevated flyover pier ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് ഗാർഡറുകൾ ലോഞ്ച് ചെയ്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട്. രണ്ടും ഒറ്റത്തൂണാണ്. അപ്പോൾ ഇവിടെ വലതുഭാഗത്ത് കണ്ട നിങ്ങൾ, അതിൽ കൂടെയാണ് പിന്നീട് തുറവൂരിൽ നിന്നും അങ്ങോട്ട് കയറാനുള്ള ഒരു റാമ്പ് വരാനുള്ള കേട്ടോ. പക്ഷെ അതിന്റെ പണികളൊന്നും ആയിട്ടില്ല. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി അടിപൊളി വേറൊരു പാലം കൂടി വരുന്നുണ്ട് കേട്ടോ. അതിന്റെ DPR എടുക്കാൻ പോവുകയാണ്. ഇടപ്പള്ളിയിൽ നിന്നും അരൂർ വരെ. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ELEVATED FLYOVER കേരളത്തിന് സ്വന്തം. അപ്പൊ നാല് സ്ഥലത്താണ് റാമ്പുകൾ വന്നിരിക്കുന്നത്. ഒന്ന് വന്നിരിക്കുന്നത് അരൂർ ജംഗ്ഷനില്, പിന്നെ ചന്തിരൂര്, കുത്തിയതോട് ഭാഗം, പിന്നെ തുറവൂർ ഭാഗത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ എലിവേറ്റഡ് ഫ്ലൈഓവറിന്റെ മുകൾ ഭാഗത്ത് Toll plaza വന്നിരിക്കുന്നത് എരമല്ലൂർ ഭാഗത്തുമാണ്. അപ്പൊ ഇതൊക്കെയാണ് aroor thurvur എലിവേറ്റഡ് ഫ്ലൈഓവറിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.